ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ Tamannaah Bhatia, കാജൽ അഗർവാൾ എന്നിവരെ Puducherry പോലീസ് ചോദ്യം ചെയ്യും.
60 കോടി രൂപയോളം തട്ടിപ്പ് നടത്തിയ കേസിലാണ് പോലീസിന്റെ നീക്കം.
നടിമാർക്ക് ഈ കമ്പനിയിൽ പങ്കാളിത്തമുണ്ടോ എന്ന സംശയത്തിലാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട പല ഉദ്ഘാടന ചടങ്ങുകളിലും ഈ രണ്ട് നടിമാരും തമന്നയും കാജലും പങ്കെടുത്തിരുന്നു.
നമുക്കിനി ഒരു ചെറിയ ഇടവേള.
Puducherry യിൽ നിന്നുള്ള വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയിലാണ് നടപടി. സംസ്ഥാനത്ത് മാത്രം 10 പേരിൽ നിന്നായി 2.41 കോടി രൂപ നഷ്ടമായിട്ടുണ്ട്. ആകെ തട്ടിപ്പ് നടത്തിയത് 60 കോടി രൂപ. പോലീസ് നടത്തിയ അന്വേഷണത്തിന് പിന്നാലെ കമ്പനിയുടെ ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നടിമാരുടെ പങ്കിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കമ്പനിയുടെ ഉദ്ഘാടനത്തിലും പ്രചാരണ പരിപാടികളിലും നടിമാർ പങ്കെടുത്തിരുന്നു. തുടക്കം മുതൽ തന്നെ Tamannaah Bhatia പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. മഹാബലിപുരത്ത് നടന്ന പരിപാടിയിൽ 100 പേർക്ക് കാറുകൾ സമ്മാനമായി നൽകിയത് കാജൽ അഗർവാളായിരുന്നു. ഇതുകൂടാതെ രാജ്യത്തെ പ്രധാന മെട്രോ നഗരങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടികളിലും നടിമാർ പങ്കെടുത്തിട്ടുണ്ട്. കമ്പനിയിൽ നടിമാർക്ക് നിക്ഷേപമുണ്ടോ എന്നും തട്ടിപ്പിനെക്കുറിച്ച് വിവരമുണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കേരളത്തിലും കമ്പനി തട്ടിപ്പ് നടത്തിയതായും വിവരമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനാണ് Puducherry പോലീസിന്റെ തീരുമാനം. Mathrubhumi News, ചെന്നൈ.